നമസ്കാരം, Life Travel Events ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Peru വിലെ കുസ്കോയിൽ സന്ദർശിച്ചിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട സ്ഥലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. കുസ്കോയുടെ ഹൃദയമായ പ്ലാസ ഡി അർമാസിൽ നിന്നാണ് നമ്മൾ ആരംഭിക്കുന്നത്. ഇൻകാ സാമ്രാജ്യകാലത്ത് ഒരു പ്രധാന ആചാര കേന്ദ്രമായിരുന്ന ഇത് ഇന്ന് അതിശയകരമായ കൊളോണിയൽ കെട്ടിടങ്ങൾ, റെസ്റ്റോറൻറ്റുകൾ, ചരിത്ര സ്ഥലങ്ങൾ എന്നിവയാൽ സജീവമാണ്. Cusco Cathedral, Society of Jesus Church, പച്ചക്കുട്ടിയുടെ പ്രതിമ എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ. പ്ലാസ ഡി അർമാസിൻ്റെ കൂടുതൽ കാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇൻകാ സാമ്രാജ്യത്തിലെ ഏറ്റവും പവിത്രമായി കരുതിയിരുന്ന സ്ഥലമായിരുന്നു Coricancha അഥവാ സൂര്യൻ്റെ ക്ഷേത്രം. ഇൻകകളുടെ ശക്തിയും സമ്പത്തും പ്രതിഫലിപ്പിക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ചുവരുകൾ കട്ടിയുള്ള സ്വർണത്തിൽ പൊതിഞ്ഞതായിരുന്നു. സ്പാനിഷ് അധിനിവേശ കാലത്ത് ഈ ക്ഷേത്രത്തിലെ വിലപിടിപ്പുള്ള സ്വർണ്ണ വിഗ്രഹങ്ങളും സ്വർണ്ണഫലകങ്ങളും കൊള്ളയടിക്കപ്പെട്ടു. അവർ ഈ ക്ഷേത്രം ഭാഗികമായി നശിപ്പിക്കുകയും ഇവിടെ സാന്റോ ഡൊമിംഗോ കോൺവെന്റ് സ്ഥാപിക്കുകയും ചെയ്തു. ഈ ക്ഷേത്രത്തിൻ്റെ പല ഭാഗങ്ങളും ഇന്നും സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്നു. കൂടാതെ ഇവിടെയുള്ള മ്യൂസിയത്തിൽ ഇൻകകളുടെ കാലത്തേക്ക് വെളിച്ചം വീശുന്ന നിരവധി വസ്തുക്കൾ പ്രദർശിപ്പിച്ചിരിക്കുന്നു. Cusco നഗരത്തിലെ ഏറ്റവും പ്രശസ്തമായ ആധുനിക ശില്പങ്ങളിലൊന്നാണ് ക്രിസ്റ്റോ ബ്ലാങ്കോ. 8 മീറ്റർ ഉയരമുള്ള ഈ പ്രതിമ Cusco നഗരത്തിന് അഭിമുഖമായി മലമുകളിൽ സ്ഥിതി ചെയ്യുന്നു. ഈ പ്രതിമയ്ക്ക് വെള്ള നിറമായതിനാൽ വെളുത്ത ക്രിസ്തുവിന്റെ പ്രതിമ എന്നും ഇതറിയപ്പെടുന്നു. 1945 അറബ് പാലസ്തീൻ കോളനി കുസ്കോയ്ക്ക് സമ്മാനിച്ചതാണ് ഈ ശില്പം. Cusco ശില്പിയായ ഫ്രാൻസിസ്കോ ഒലാസോയാണ് ഈ ശില്പം നിർമ്മിച്ചത്. Cusco നഗരത്തിൻ്റെ വടക്ക് ഭാഗത്തായി 3700 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കോട്ടയാണ് Sacsayhuaman. Fortress of the Royal Falcon എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ഈ കോട്ടയുടെ അവശിഷ്ടങ്ങൾ മാത്രമാണ് ഇപ്പോൾ കാണുവാൻ കഴിയുകയെങ്കിലും അതിൽ നിന്നു തന്നെ ഇൻകകളുടെ കാലത്തെ വാസ്തുവിദ്യാ വൈദഗ്ധ്യം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. 15-ാം നൂറ്റാണ്ടിലാണ് ഈ കോട്ടയുടെ നിർമ്മാണം നടന്നിട്ടുള്ളത്.
1983 കുസ്കോയോടൊപ്പം സക്സൈവാമനും യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. സാൻ പെട്രോ മാർക്കറ്റ് സന്ദർശിക്കാതെ കുസ്കോയിലൂടെയുള്ള സഞ്ചാരം പൂർണ്ണമാവുകയില്ല. ഈഫൽ ടവർ രൂപകൽപ്പന ചെയ്ത ഗുസ്താവ് ഈഫലാണ് ഈ മാർക്കറ്റിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. കുസ്കോയിൽ നിർമ്മിക്കുന്ന കരകൗശല വസ്തുക്കളും തുണിത്തരങ്ങളും വാങ്ങുന്നതിനും കുസ്കോയുടെ ഭക്ഷണ വൈവിധ്യം ആസ്വദിക്കുന്നതിനും ഈ മാർക്കറ്റ് സന്ദർശിക്കാം. Cusco നഗരത്തിനടുത്ത് കലാകാരന്മാരുടെയും കരകൗശല വിദഗ്ധരുടെയും കേന്ദ്രമായ സ്ഥലമാണ് സാൻ ബ്ലാൻസ്. ഉരുളൻ കല്ലുകൾ പാകിയ ഇടുങ്ങിയ വർണ്ണാഭമായ തെരുവുകളാണ് സാൻ ബ്ലാസിന്റെ പ്രത്യേകത. ഇൻകാകളുടെ ശില്പവിദ്യയുടെയും നിർമ്മാണ സാങ്കേതിക വിദ്യയുടെയും ഉത്തമ ഉദാഹരണമാണ് ഹാറ്റൂൺ റൂമിയോക് സ്ട്രീറ്റിൽ സ്ഥിതി ചെയ്യുന്ന 12 ആംഗിൾഡ് സ്റ്റോൺ. കുസ്കോയിലെ ആർച്ച് ബിഷപ്പ് കൊട്ടാരത്തിന്റെ മതിലിന്റെ ഭാഗമാണ് ഈ കല്ല്. ഇത് Peru വിലെ ഒരു ദേശീയ പൈതൃക വസ്തുവായി കണക്കാക്കപ്പെടുന്നു. കുസ്കോയിലെ ആർച്ച് ബിഷപ്പ് പാലസിലാണ് മ്യൂസിയം ഓഫ് റിലീജിയസ് ആർട്ട് പ്രവർത്തിക്കുന്നത്. ഇൻകാ കാലഘട്ടത്തിലെ ഇൻകാ റോക്കയുടെ കൊട്ടാരത്തിന്റെ ഭാഗമാണ് ഇന്ന് ആർച്ച് ബിഷപ്പ് പാലസായി മാറിയത്. ശില്പചാരുതയുള്ള വലിയ കവാടവും തെരുവിലേക്ക് തള്ളി നിൽക്കുന്ന മട്ടുപ്പാവും ഈ കൊട്ടാരത്തിന്റെ പ്രത്യേകതയാണ്. കുസ്കോയിൽ നിന്ന് പുറപ്പെട്ട് ഇനി നമുക്ക് കാണുവാനുള്ളത് ലോകാത്ഭുതമായ മാച്ചു പിച്ചുവിന്റെയും പ്രകൃതി അത്ഭുതമായ റെയിൻബോ മൗണ്ടന്റെയും കുസ്കോയിലെ സേക്രഡ് വാലിയുടെയും കാഴ്ചകളാണ്. സേക്രഡ് വാലിയിലെ ഒലന്തൈ താമ്പോ, മരസ്, മോറൈ, ചിൻചെറോ, പിസാക് എന്നിവയുടെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം. Good bye.